മാളയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെയും സെയിൽസ്മാനെയും ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 9656537537.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് നാസ് ടിംബേഴ്സ്, വടമ. മാളയിൽ കരിദിനമാചരിച്ചു. വൈദ്യുതി അപകടങ്ങളിൽ ഫീൽഡ് ജീവനക്കാരെ പ്രതികളാക്കുന്നതിനെതിരെയും മനഃപൂർവ്വമല്ലാത്ത കുറ്റങ്ങൾക്ക് കടുത്ത നടപടികൾ സ്വീകരിക്കുകയും പ്രതി ചേർക്കപ്പെടുകയും ചെയ്യുന്ന മൃഗീയമായ നടപടിക്കെതിരെയും വൈദ്യുതി അപകടങ്ങളിൽ KSEB തൊഴിലാളികളെ വേട്ടയാടുന്ന മാനേജ്മെന്റിന്റെ ധിക്കാര നടപടികൾക്കെതിരെയും പ്രതിഷേധിച്ച് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നവംബർ 5 കരിദിനമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മാള KSEB ഓഫീസിന് മുന്നിൽ കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUC Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലുടനീളം കരിദിനം ആചരിച്ചതിന്റെ ഭാഗമായി മാള KSEB ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം INTUC Kodungallur നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് വിതയത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വൈദ്യുതി ജീവനക്കാരെന്ന് പറഞ്ഞാൽ ഏത് കാറ്റിലും മഴയിലും, ഇപ്പോ ചെറിയൊരു കാറ്റ് വന്നാൽ പോലും വൈദ്യുതി പോകുമ്പോഴും അതുപോലെ അപകടകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നമ്മളുടെയൊക്കെ സുരക്ഷിതത്തിന് വേണ്ടി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ജോലി ചെയ്യുന്ന ഈ ജീവനക്കാർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെ ഉത്തരവാദിത്തോടുകൂടി നോക്കേണ്ട ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, മേലാളന്മാർ അല്ലെങ്കിൽ സർക്കാർ അധികാരികൾ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇതുപോലുള്ള ജീവനക്കാരെ കേസിൽ പ്രതികളാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ നമുക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഇവരെ പോലുള്ളവരെ സംരക്ഷിക്കേണ്ട ബാധ്യത നാം പൊതുജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്.
സംഘടനയുടെ ജില്ലാ സെക്രട്ടറി പി ടി സോവിയറ്റ് അധ്യക്ഷത വഹിച്ചു. മാള ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സോയ് കോലഞ്ചേരി പ്രതിഷേധ സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ ന്യൂനപക്ഷ വകുപ്പ് തൃശൂർ ജില്ലാ വൈസ് ചെയർമാൻ കെ എം ബാവ, പോൾ പാറയിൽ, സംഘടനാ ഭാരവാഹികളായ അനിൽകുമാർ, പി ആർ ജയൻ, ജഗജീവൻ റാം എന്നിവർ നേതൃത്വം നൽകി. നാസ് ടിംബേഴ്സ്, വടമ. നിങ്ങളുടെ വീടിന് അനുയോജ്യമായ ഫർണിച്ചറുകൾക്ക് നാസ് ടിംബേഴ്സ്. പ്ലാവ്, ഐനി, തേക്ക്, വേപ്പ്, മയിലെള്ള്, കൊയില എന്നീ മര ഉരുപ്പടികളിൽ തീർത്ത മനോഹരവും ഈടുനിൽക്കുന്നതുമായ ജനലുകൾക്കും കട്ട്ളകൾക്കും നാസ് ടിംബേഴ്സ്. എല്ലാ ബിൽഡിംഗ് പണികൾക്കും അനുയോജ്യമായ, കെമിക്കൽ ചേർക്കാത്ത, കൃത്രിമങ്ങളില്ലാതെ, അളവിൽ കുറയാതെ സിമന്റ് കട്ടകൾ ഞങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. നിങ്ങളുടെ വീടിന്റെ റൂമുകളുടെ അളവുകൾക്കൊത്ത രീതിയിൽ മനോഹരമായ കോർണർ സോഫകൾ നിർമ്മിച്ചു നൽകുന്നു.
എല്ലാവിധ നാടൻ മരങ്ങളും വിദേശ മരങ്ങളും തടികളായും ഉരുപ്പടിയായും കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. എല്ലാ മരങ്ങളുടെയും പൊഴിവാങ്ങൽ, പ്ലെയിനിംഗ്, കടച്ചിൽ, സ്പിൻഡിൽ വർക്കുകൾ, കറു കട്ടിങ്ങുകൾ എന്നിവ ഇവിടെ ചെയ്തു കൊടുക്കുന്നു. 3000 രൂപ മുതൽ കട്ടിലുകളും 1850 രൂപ മുതൽ ഡോറുകളും ജനൽ പാളികളും ഞങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പണിതു നൽകുന്നു. നാസ് timbers, Vadama. Phone number 8888282882.